മോളെ കാർത്തു. ദേവമ്മ അവളുടെ അരികിലേക്ക് വന്നു. എന്താ ദേവമ്മേ? ചെന്ന് കുളിച്ചിട്ട് ഈ വേഷമൊക്കെ ഒന്ന് മാറ്, ആകെ വല്ലാതെയായിരിക്കുന്നു എൻ്റെ കുട്ടി. അവരാണെങ്കിൽ കാർത്തുവിന് വേണ്ടി വാങ്ങിക്കൊണ്ടുവന്ന കവർ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതൊക്കെ എന്താണമ്മേ? മോൾക്കായി വാങ്ങിയതാ, നോക്കി ഇഷ്ടായോന്ന്. ഇഷ്ടായി ദേവമ്മേ. അവളതെല്ലാം കൂടി എടുത്ത് മേശമേൽ വെച്ചു. എന്നിട്ട് ദേവമ്മയുടെ കാൽക്കലേക്ക് വീണു പൊട്ടിക്കരയുകയാണ്. എനിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നമ്മേ, സത്യമായിട്ടും. അവളുടെ കാലിൽ പിടിച്ചുകൊണ്ട് അവൾ വിതുമ്പി. ദേവമ്മ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അപ്പോഴേക്കും അവരും കരഞ്ഞു പോയിരുന്നു. ഒക്കെ എൻ്റെ വിധിയാണ് കുട്ടി, അനുഭവിച്ചല്ലേ മതിയാകൂ. എന്നാലും സ്വന്തം മകനെ ഓർത്ത് ഇത്ര നാളും എല്ലാം ഉള്ളിലൊതുക്കി ആരോടും ഒരു പരാതി പോലും പറയാതെ അവിടെ നെഞ്ചിലേക്ക് കിടന്ന് പൊട്ടിക്കരയൊക്കെയാണ് കാർത്തു. ജീവനോടെ ഉണ്ടെങ്കിൽ എവിടെയാണേലും ശരി എൻ്റെ മോൻ സന്തോഷത്തോടെ കഴിയണേ എന്നൊരു പ്രാർത്ഥന മാത്രമുള്ളായിരുന്നു കുട്ടി. ഈശ്വരനത് കേട്ടു. അതുകൊണ്ടല്ലേ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടിയത്. നെഞ്ചി പൊട്ടി പറയുന്ന ദേവമ്മയുടെ അടുത്തേക്ക് ധരൻ കടന്നു വന്നു. അമ്മേ. അവൻ വിളിച്ചപ്പോഴത്തേക്കും കാർത്തു ദേവമ്മയിൽ നിന്നും അകന്നു. ഇരുപത്തിരണ്ട് വർഷമായി എൻ്റെ അമ്മ കരഞ്ഞു. ഇനി ഒരിക്കലും എനിക്ക് ശ്വാസമുള്ളിടത്തോളം കാലം എൻ്റെ അമ്മയുടെ കണ്ണു നിറയാൻ ഇടവരുത്തരുത് എന്ന് മാത്രമുള്ളൂ എനിക്ക് ഈശ്വരനോടുള്ള പ്രാർത്ഥന. അതുകൊണ്ട് എല്ലാ സങ്കടങ്ങളും മാറ്റിവെച്ച് അമ്മ എന്നോടൊപ്പം ഇനിയുള്ള കാലം സന്തോഷത്തോടു കൂടി കഴിയണം. അവരുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ധരൻ അവരെ ചേർത്ത് പിടിച്ചു. തിരിച്ച് ആ അമ്മ അവൻ്റെ ഇരു കവളിലും മാറി മാറി ചുംബിച്ചു. എൻ്റെ പൊന്നു മോനെ, അമ്മയ്ക്കിപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല എൻ്റെ മോനെ ഈശ്വരൻ എൻ്റെ മുന്നിൽ എത്തിച്ചു എന്ന്. ഗുരുവായൂരപ്പനാണ് നിന്നെ വീണ്ടും എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. കണ്ണടയ്ക്കും മുമ്പ് ഒരിക്കലെങ്കിലും എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാട്ടിത്തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാത്ത ഒരു നിമിഷം പോലുമില്ലായിരുന്നു. മോൻ്റെ പക്കാ പിറന്നാളിന് തോറും അമ്പലത്തിൽ പോയി പുഷ്പാഞ്ജലി കഴിപ്പിച്ച് കണ്ണുനീരോട് കൂടി ഞാൻ ഇറങ്ങും. എൻ്റെ കുട്ടിക്ക് നല്ലത് മാത്രം വരുത്തണമെന്നും ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈശ്വരൻ അത് കേട്ടല്ലോ, എനിക്കത് മാത്രം മതി. ഈ നിമിഷം മരിച്ചു വീണാലും എനിക്ക് കുഴപ്പമില്ല. കാരണം എൻ്റെ മകനെ ഒന്ന് കാണുവാൻ എനിക്ക് കഴിഞ്ഞല്ലോ. അവർ പിന്നെയും കണ്ണുനീർ തുടച്ചു. ലക്ഷ്മി വന്നു. അവരെ മൂന്ന് പേരെയും അത്താഴം കഴിക്കുവാനായി വിളിച്ചു. കാർത്തു വിസമ്മതിച്ചുവെങ്കിലും ദേവമ്മ അവളെ കൂട്ടിക്കൊണ്ടുപോയി. മോൾ എവിടെയാണ് ഇരിക്കേണ്ടത് എന്നും പറഞ്ഞിട്ട് ലക്ഷ്മി അവളെ പിടിച്ച് ധരൻ്റെ അരികത്തായിരുത്തി. അവനാണെങ്കിൽ അവളെ നിന്ന് നോക്കുപോലും ചെയ്തില്ല. ദേവമ്മേ. എന്താ ലക്ഷ്മി? കുട്ടികളുടെ കല്യാണം ഇങ്ങനെ പാത്തും പതുങ്ങിയുമല്ലല്ലോ നടത്തേണ്ടത്, നാലാള് അറിഞ്ഞു ചെയ്യേണ്ടതല്ലേ? ദേവകിയമ്മ എന്തെങ്കിലും പറയും മുൻപേ തന്നെ ധരൻ അതിനെ എതിർത്തു. അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല ലക്ഷ്മി അമ്മേ, ഞാനൊട്ട് സമ്മതിക്കുകയുമില്ല. അങ്ങനെ പറഞ്ഞ ഒക്കുകയല്ല മോനെ. അമ്മയുടെ കുടുംബക്ഷേത്രമാണ് ഇല്ലത്തൻ കാവ്. അവിടെ പോയി താലി പൂജിച്ച ശേഷം കാവിലമ്മയുടെ മുൻപിൽ വെച്ച് ഒന്നുകൂടെ അഗ്നിസാക്ഷിയായി നീ കാർത്തിയുടെ കഴുത്തിൽ താലി ചാർത്തണം. മീനനും ലക്ഷ്മി അമ്മയും മുത്തശ്ശിയും എല്ലാവരും ഒരേ അഭിപ്രായമായിരുന്നു.
ധരൻ ആവുന്നത്ര ശ്രമിച്ചു, പക്ഷെ എല്ലാം വിഫലമായി. ദേഷ്യം കൊണ്ട് അവൻ്റെ ചുണ്ടുകൾ വിറച്ചു. കാർത്തു മാത്രം ഒരഭിപ്രായവും പറയാതെ കഴിച്ചിരുന്ന പാത്രത്തിലേക്ക് നോക്കിയിരിക്കുകയാണ്. സമയം ഒരുപാടായിരുന്നു. ദേവമ്മയ്ക്ക് വേണ്ടി താഴത്തെ നിലയിൽ ഒരു മുറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി അവരെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചേച്ചി, ഞാനൊരു സംശയം ചോദിക്കട്ടെ? ലക്ഷ്മി ശബ്ദം താഴ്ത്തിയപ്പോൾ ദേവമ്മ അവരെ ആകാംക്ഷയോടെ നോക്കി. അത് പിന്നെ ചേച്ചി, കാവിൽ വെച്ച് താലികെട്ട് നടത്തിയ ശേഷം രണ്ടാളും ഒരുമിച്ച് കിടന്നാൽ മതിയോ? അതോ എൻ്റെ ഒരു സംശയം കൊണ്ട് ഞാൻ ചോദിച്ചതാണ് കേട്ടോ. അപ്പോഴാണ് ദേവകിയും അതിനെപ്പറ്റി ആലോചിച്ചത്. ലക്ഷ്മി കാര്യം മേനോനോടും അവതരിപ്പിച്ചു. അയാൾ പക്ഷേ ലക്ഷ്മിയോട് ദേഷ്യപ്പെട്ടു. എത്ര ദിവസമായിട്ട് ധരൻ്റെ താലി അണിഞ്ഞുകൊണ്ട് അവൾ ആ വീട്ടിൽ കഴിയുന്നു. ഒരു മുഹൂർത്തവും നോക്കാത്തതുകൊണ്ട്, ഒരമ്പലത്തിലും പോകാത്തതുകൊണ്ട് അവൻ അവളെ താലി ചാർത്തിയിട്ട് എത്ര ദിവസങ്ങൾ പിന്നിട്ടു. അന്നേരമാണ് നിൻ്റെ ഒരു വർത്തമാനം. കുട്ടികൾ രണ്ടാളും സ്നേഹത്തോടെ അവിടെ കഴിയട്ടെ. തന്നെയുമല്ല, ധരനാണെങ്കിൽ ഇന്നാകെ തകർന്ന മട്ടിലാണ്. ആ സമയത്ത് അവൻ എപ്പോഴും കാർത്തുവിന് സപ്പോർട്ട് ആവശ്യമാണ്. അത് കേട്ടപ്പോൾ ശരിയാണെന്ന് ലക്ഷ്മിക്കും തോന്നി. അവർ അപ്പോൾ തന്നെ ദേവകിയോട് പറഞ്ഞു. ദേവകി മറുത്തൊന്നും പറയുന്നത് കൊണ്ട് തലയാട്ടി. തന്തയുടെ സ്വഭാവം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിവിടെ ചിലവാകില്ല, പറഞ്ഞേക്കാം ഞാൻ. ധരൻ ബെഡ്ഷീറ്റ് എടുത്ത് തട്ടിക്കുടയുകയാണ്. എന്താടി, കഴുത്തിന് ചുറ്റും നാക്കായിരുന്നല്ലോ, എന്നിട്ട് എവിടെ പോയി ഇപ്പോ? അവൻ കാർത്തുവിനെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. എന്നെ രക്ഷിക്കണമെന്നും ഈ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു പറഞ്ഞവളല്ലേടി നീ? എന്നിട്ട് ഞാൻ വന്നപ്പോൾ നീ നിന്റെ തനിക്കോണം ഇറക്കി അല്ലേ? അവനെ ശ്വാസം കൊണ്ട് വിറച്ചു. മറുപടിയൊന്നും പറയാതെ നിൽക്കുന്നവളെ കാണുന്തോറും അവന് കലി കയറി. നിന്റെ തന്ത തന്നെ ഓരോ അടിയും അയാൾ വേദനിപ്പിച്ചുകൊണ്ട് പറഞ്ഞ ഓരോ വാക്കും ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ടടി. തെരുവിലെ നായ്കളോട് പോലും ആരും ഇത്രമാത്രം ക്രൂരത കാണിക്കില്ല. കിതച്ചുകൊണ്ട് പറയുവാണ് ധരൻ. എൻ്റെ അമ്മയില്ലാത്ത തക്കം നോക്കി തന്തയില്ലാത്തവനാണെന്നും പറഞ്ഞ് അയാൾ ചൂടുവെള്ളം എൻ്റെ ദേഹത്തേക്കൊഴിച്ച് എന്നിട്ട് ചികിത്സയ്ക്ക് കൊണ്ടുപോയി കണ്ട മാർവാടികൾക്ക് വിറ്റു. നാല് ദിവസം പട്ടിണി കിടന്നു. തെരുവിലൂടെ ഭിക്ഷയെടുത്തു. അറിയുവോടി നിനക്ക്? കാർത്തുവിൻ്റെ കണ്ണുനീർ ചാലുപോലെ ഒഴുകി. വെറും ആറു വയസ്സുള്ള ഒരു കുട്ടിയോട് ചെയ്തതാണ് നിന്റെ തന്ത. എന്ത് തെറ്റാടി എൻ്റെ പാവം പിടിച്ച അമ്മ ചെയ്തത്? നിന്റെ മുത്തശ്ശിയില്ലേ, അവരുടെ അന്ത്യം എൻ്റെ കൈകൊണ്ടാവാതിരിക്കാൻ നീ പ്രാർത്ഥിച്ചു. പക്ഷെ എല്ലാത്തിനോടും പകരം വീട്ടും ഞാൻ, ഉറപ്പായിട്ടും പകരം വീട്ടും. ധരനാണെങ്കിൽ ബെഡിലേക്ക് കയറി കിടന്നു. കാത്തു ഒന്നും മിണ്ടാതെ കൊണ്ട് അത് നിൽപ്പ് തുടർന്നു. അവനവളെ ഒന്ന് നോക്കുപോലും ചെയ്യുന്നില്ല താനും. കുറച്ചു സമയം അതേ നിൽപ്പ് തുടർന്നിട്ട് കാർത്തു വാതിൽ തുറക്കുവാനായി നടന്നു. ഡി! ധരന്റെ അലർച്ച കേട്ടതും കാർത്തു ഞെട്ടിത്തിരിഞ്ഞു. എങ്ങോട്ട് എഴുന്നള്ളു വടി നീ? അവൻ ചാടി എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അത് പിന്നെ ഞാൻ ദേവമ്മ. അവളെ വിക്കി. ധരൻ അവളുടെ കണ്ണുകളിലേക്ക് തുറച്ചു നോക്കിയതും കാർത്തു മുഖം താഴ്ത്തി. അമ്മയുടെ കൂടെയാണോ നീ എന്നും കിടന്നത്? അല്ല എന്നവൾ ചുമല് കോച്ചി. പിന്നെ എന്താ, എന്നെ നാണം കെടുത്താനാണോ? അല്ല. പിന്നെ അത് ധരന് ബുദ്ധിമുട്ടാകുമെന്നോർത്ത്. വന്ന് കിടക്കടി മര്യാദയ്ക്ക്, പല്ല് ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പിന്നീടൊന്നും പറയുന്നതുകൊണ്ട് കാർത്തു ബെഡിലേക്ക് പോയി ശ്വാസം അടക്കി പിടിച്ച് കിടന്നു. മറുപുറം തിരിഞ്ഞു കിടക്കുന്നവളെ നോക്കി ധരനും കിടന്നു.
ദേവമ്മ പതിവ് പോലെ അന്നും അഞ്ചു മണിക്ക് തന്നെ ഉണർന്നു. അടുക്കളയിൽ ആരും എത്തിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും ഒരു മടി പോലെ. അതുകൊണ്ട് അവർ വീണ്ടും തൻ്റെ മുറിയിലേക്ക് മടങ്ങി. കാർത്തും കറക്റ്റ് അഞ്ചു മണിയായപ്പോൾ തന്നെ എണീറ്റു. തലചെരിച്ച് നോക്കിയപ്പോൾ കണ്ടു പുറം തിരിഞ്ഞ് കിടന്നുറങ്ങുന്നവനെ. അവളാണെങ്കിൽ വേഗം എഴുന്നേറ്റു. അവിടെ ബെഡ്റൂമിലെ കിഴക്ക് വശത്തെ ജനാല തുറന്നാൽ തങ്ങളുടെ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളും കുളവുമൊക്കെ കാണാം. അവൾ വെറുതെ അവിടേക്ക് കണ്ണു നട്ടു നിന്നു. വീട്ടിലാണെങ്കിൽ വെട്ടവും വെളിച്ചവുമൊക്കെയുണ്ട്. പല വിധത്തിലുള്ള കറികളുടെ സുഗന്ധം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ഇതെന്താണ് അവിടെ? വിവാഹ നിശ്ചയം മാറ്റിവെച്ചതാണല്ലോ. കലവറക്കാരെയൊക്കെ വിളിച്ചു വരുത്തിയത് കൊണ്ടാവും സാധനങ്ങളൊക്കെ വാങ്ങിയത് കൊണ്ടും ഇനി ഒരു പക്ഷേ എല്ലാം ഉണ്ടാക്കാമെന്ന് അച്ഛനും ചെറിയച്ഛനുമൊക്കെ കൂടി തീരുമാനിച്ചതാണ് എന്നവൾ കരുതി. എല്ലാം വെട്ടിമൂടട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ട് പങ്കുവെക്കട്ടെ. അവൾക്ക് എല്ലാവരോടും ദേഷ്യം തോന്നി. പടിഞ്ഞാറ് വശത്തെ കുളം കാണുമ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നി. ഓർമ്മ വെച്ച നാൾ മുതൽ തൻ്റെ കൂട്ടുകാരിയായിരുന്നു. സന്തോഷം വന്നാലും സങ്കടം വന്നാലും താൻ ആ കുളക്കടവിലേക്ക് ദേവമ്മയോടൊപ്പം തൻ്റെ പരിഭവങ്ങളും പരാതികളുമൊക്കെ പങ്കുവെക്കുന്നത് അവിടെ ഇരുന്നാണ്. എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടെങ്കിലും ശരി, കുളത്തിലെ നീരാട്ട് കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം കുളിരും അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അവൾ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തന്നെ ദഹിപ്പിക്കുന്ന മട്ടിൽ ബെഡിൽ നോക്കി എഴുന്നേറ്റിരിക്കുന്ന ധരനെ. കാർത്തുവിന് പേടിയായി. അവൾ നിന്നിടത്ത് തന്നെ അനങ്ങാതെ നിന്നു. എന്താടി, കണ്ടു കഴിഞ്ഞോ? അവൻ എഴുന്നേറ്റ് ഉടുത്തിരുന്ന മുണ്ടൊന്ന് മുറുക്കി കൊടുത്തു. എന്തെങ്കിലും ചോദിച്ചാൽ വായ തുറന്ന് പറഞ്ഞോണം. കലി പുരണ്ട് തന്നെ നേർക്ക് വരുന്നവനെ നോക്കി അവൾ നെടുവീർപ്പെട്ടു. ഞാൻ നേരത്തെ ഉണർന്നപ്പോൾ വെറുതെ ഇവിടെ വന്ന് നിന്നതാ. എങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിക്കുകയാണ് കാർത്തു. നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ നിനക്ക് അവിടേക്ക് പോകണമെങ്കിൽ പോകാമെന്ന്? ഇപ്പോഴും വൈകിട്ടില്ല കാർത്തിക, ഈ നിമിഷം ഇറങ്ങിക്കോളൂ, നോ പ്രോബ്ലം. അവനത് പറയുമ്പോൾ കാർത്തുവിൻ്റെ മുഖം താഴ്ന്നു. ധരൻ വാഷ്റൂമിലേക്ക് കയറിപ്പോയി. തലേ ദിവസം ദേവമ്മ വാങ്ങിക്കൊണ്ടുവന്ന കവറെടുത്ത് കാർത്തു തുറന്നു നോക്കി. ഒരു ചെറിയ പാക്കറ്റിൽ ബ്രഷും പേസ്റ്റും ഒക്കെയുണ്ട്. അവളതെടുത്ത് പൊട്ടിച്ചു. എന്നിട്ട് ഒരു ജോഡി ഡ്രസ്സും ഒരു ടവലും എടുത്തു കുളിച്ചു മാറാൻ. ആ സമയമാണ് ധരൻ ഇറങ്ങി വന്നത്. നീ ഇന്ന് ഓഫീസിൽ വരുന്നുണ്ടോ അതോ ജോലി നിർത്താനാണോ പ്ലാൻ? ഞാൻ വരുന്നുണ്ട്. ഒന്ന് മൂളിയ ശേഷം അവൻ ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കാർത്ത് കുളിച്ച് റെഡിയാവാനും പോയി. പെട്ടെന്ന് തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നു. താഴേക്ക് ചെന്നപ്പോൾ ദേവമ്മയുടെ അടുത്തായിരിക്കുകയാണ് ധരൻ. അമ്മ കൊടുത്ത കാപ്പിയും കുടിച്ചുകൊണ്ട് അവൾ ദേവമ്മയെ നോക്കിയെന്ന് ചിരിച്ചു. അവർ കൈകാട്ടി വിളിച്ചപ്പോൾ കാർത്തു അരികിലേക്ക് ചെന്ന് നിന്നു. ഇവിടെ ഇരിക്കും മോളെ, ദേവമ്മ പറഞ്ഞുവെങ്കിലും അവളത് വിസമ്മതിച്ചു. കുളത്തിൽ കുളിച്ച് ശീലമുള്ള ആളാ, ഇന്നെങ്ങനെ ഈ കുളിമുറിയിൽ കയറി കുളിച്ചു കുട്ടി നീയാ? അതൊക്കെ ശീലാക്കണ്ട ദേവകി ചേച്ചി, അല്ലാതെ വേറെ വഴിയില്ലല്ലോ.
ലക്ഷ്മി ആൻറ്റി അത് പറഞ്ഞപ്പോൾ ധരൻ കടുപ്പിച്ചെന്ന് കാർത്തുവിനെ നോക്കി. മോളെ കാർത്തു. എന്താ ലക്ഷ്മി ആൻറ്റി? നാളെ നല്ല ദിവസമാണ്, നമുക്ക് അമ്പലത്തിൽ പോയി ആ താലികെട്ട് അങ്ങോട്ട് നടത്താമായിരുന്നു. അതൊന്നും വേണ്ട ആൻറ്റി, എനിക്ക് ഈ താലി തന്നെ ധാരാളം മതി. പെട്ടെന്ന് കാർത്തു അത് പറഞ്ഞപ്പോൾ ധരൻ പോലും ഒന്ന് ഞെട്ടി. അവൻ ഒന്ന് പാളി നോക്കി. എന്തൊക്കെ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാണ് കാർത്തുവെന്ന് അവനും തോന്നി. കുട്ടി, മുതിർന്നവർ പറയുന്നതനുസരിക്ക് നമുക്ക് നാളെ അമ്പലത്തിൽ പോയി അവിടെ വെച്ച് താലി ചാർത്താം. എന്തേ? ദേവമ്മയും ലക്ഷ്മി ആൻറ്റിയുടെ പക്ഷം ചേർന്നു. ദേവമ്മേ പ്ലീസ് എന്നെ നിർബന്ധിക്കരുത്. അത് പറയുമ്പോൾ പെട്ടെന്ന് അവൾ കരഞ്ഞു പോയിരുന്നു. എല്ലാവരും വല്ലാതെയായി. ആ സമയത്താണ് മേനോനങ്കിൾ കയറി വന്നത്. അച്ഛനിന്ന് നേരത്തെ വന്നോ? നടത്തമൊക്കെ കഴിഞ്ഞ്? ധരൻ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റു. ഉം, ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അയാളൊരു കസേരയിൽ പോയി ഇരിപ്പുറപ്പിച്ചു. എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഏട്ടാ? മുഖമൊക്കെ വല്ലാണ്ട്. ലക്ഷ്മി വേഗം തന്നെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെന്നു. ധരൻ, എന്താ ചാ, നീയും കാർത്തുവും തമ്മിൽ ലീഗലി വിവാഹം കഴിച്ചതാണോ? I mean നിങ്ങളുടെ രജിസ്റ്റർ മാരേജ് നടത്തിയോ? ഇല്ല ചാ. ഇപ്പം എന്തു പറ്റി? ഞാനിന്ന് വരുന്ന വഴിക്ക് അച്ചുവിനെ കണ്ടു. ആ കുട്ടിയാണ് എന്നോട് പറഞ്ഞത് അച്ഛനും ചെറിയച്ഛനും ഇന്ന് രജിസ്റ്റർ ഓഫീസിൽ പോയി തിരക്കുമെന്നും വിവാഹം നടന്നത് അല്ലെങ്കിൽ ധരൻ കാർത്തുവിനെ തട്ടിക്കൊണ്ടുപോയി വീട്ടു തടങ്കലിൽ വെച്ചിരിക്കുകയാണെന്നും പറഞ്ഞ് ഒരു കേസ് ഫയൽ ചെയ്യുമെന്നും ഒക്കെ അച്ചു എന്നോട് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. പക്ഷെ ധരൻ്റെ മുഖത്ത് യാതൊരു മാറ്റവുമില്ലായിരുന്നു. ഏതവൻ വേണമെങ്കിലും ഇങ്ങോട്ട് വന്നോട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, അവൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. മോനെ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിയമം അതിൻ്റെ വഴിക്ക് പോകും. അയാൾ കാര്യത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ധരനോടും മറ്റുള്ളവരോടും സംസാരിച്ചു. ഇന്ന് തന്നെ പോയി രണ്ടാളും രജിസ്റ്റർ മാരേജിൽ ഒപ്പിടാൻ മേനോനും ലക്ഷ്മിയും ഒക്കെ ധരനോട് പറഞ്ഞു. എനിക്കെല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. കാർത്തുവിൻ്റെ ശബ്ദം അവിടെ മുഴങ്ങി. ദൈവമേ, നിങ്ങളാരും കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ. ധരൻ ഇഷ്ടത്തോടെയല്ല ഈ താലി എനിക്ക് ചാർത്തി തന്നത്. എൻ്റെ അച്ഛനോട് പകരം വീട്ടാനുള്ള ഒരു ഉപാധിയായിട്ടായിരുന്നു. അത് കഴിഞ്ഞു. ധരൻ്റെ ഭാഗം ക്ലിയർ ആവുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം. ഇനി ഇതിൻ്റെ പേരിൽ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവരുത്. കാർത്തുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടി. ധരൻ അവളെ ഒന്ന് നോക്കി. ഒരുതരം നിർവികാരതയോടെ നിൽക്കുകയാണ് അവൾ. മോളെ കാർത്തു, നീതേ എന്തൊക്കെയാണ് ഈ പറയുന്നേ? ഞാൻ സത്യമാണ് പറഞ്ഞത്. ഇനി കൂടുതലൊന്നും ആരും എന്നോട് ചോദിക്കല്ലേ പ്ലീസ്. ഇന്ന് ജോലിക്ക് പോയ ശേഷം തിരികെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം. നീ എവിടേക്കും പോകുന്നില്ല. എൻ്റെ മകൻ്റെ താലി ഉള്ളിടത്തോളം കാലം അവൻ എവിടെയാണുള്ളത് അവിടെയുണ്ടാകും നീയും. അതിൽ യാതൊരു മാറ്റവുമില്ല മോളെ. ദൈവമ്മ തീർപ്പ് കൽപ്പിച്ചു. അതിനോട് തന്നെ യോജിക്കുകയായിരുന്നു ലക്ഷ്മിയും. പിന്നീട് കാർത്തൊന്നും പറയാനും പോയില്ല. ധരൻ, എന്താച്ചാ ഈ കുട്ടി പറഞ്ഞതൊക്കെ സത്യമാണോ മോനെ? അവൻ്റെ മൗനം കണ്ടപ്പോൾ എല്ലാവർക്കും കാര്യത്തിൻ്റെ ഗതി മനസ്സിലായി. വളരെ ചീപ്പായി പോയി മോനെ. എത്രയൊക്കെ ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചല്ല വിലപേശേണ്ടത്. ഞാൻ വളർത്തിയ ധരൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എൻ്റെ മകനെ കൊണ്ട് ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുവാൻ സാധിക്കുമായിരുന്നില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മേനോൻ സംസാരിച്ചു. മറുപടിയൊന്നും പറയുന്നത് കൊണ്ട് പെട്ടെന്ന് അവൻ എഴുന്നേറ്റ് തൻ്റെ മുറിയിലേക്ക് വേഗത്തിൽ കയറിപ്പോയി. ലക്ഷ്മിയും മേനോനും ദേവമ്മയും ഒക്കെ ചേർന്ന് കാർത്തുവിനോട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
ഇനി അവൾ അവിടേക്ക് ചെന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് മനസ്സിലാക്കിപ്പിച്ചു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രണ്ടാളുടെയും രജിസ്റ്റർ മാരേജ് നടത്തണമെന്ന് മേനോൻ തീരുമാനിച്ചു. ഓഫീസിൽ പോകേണ്ട നേരമായപ്പോൾ കാർത്തു വീണ്ടും മുകളിലേക്ക് ചെന്നത്. ധരൻ അപ്പോൾ ഡ്രസ് ചേഞ്ച് ചെയ്യുകയായിരുന്നു. അവളെ കണ്ടതും അവൻ ദേഷ്യത്തിൽ പാഞ്ഞു വന്നു. കാർത്തുവിനെ റൂമിലേക്ക് വലിച്ചു കയറ്റിയ ശേഷം ധരൻ ഡോർ ലോക്ക് ചെയ്തു. അവൻ കൈത്തണ്ടയിൽ ശക്തിയിൽ പിടിച്ചതും അവൾക്ക് വല്ലാതെ വേദനിച്ചു. ധരൻ പ്ലീസ് വിടുന്നുണ്ടോ? എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിയപ്പോൾ നിനക്ക് സമാധാനമായിടി പുലേ. അവൻ്റെ കയ്യിലെ പിടുത്തം മുറുകിയതും കാർത്തുവിൻ്റെ കണ്ണ് നിറഞ്ഞു തൂവി. എന്നെ ഇഷ്ടമില്ലാത്ത ആളുടെ കൂടെ ജീവിക്കാൻ ഞാൻ ഒരുക്കല്ല. അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുനീർ കവിളിലൂടെ പരന്നൊഴുകി. നീ പറഞ്ഞത് ശരിയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. പക്ഷെ നീ എവിടെയാണ് ജീവിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഈ ധരനാണ്, മനസ്സിലായോടി? അവൻ ശക്തമായി അവളുടെ കൈ കുടഞ്ഞു. തൻ്റെ കൈ വിട്ടു പോയതുപോലെയാണ് അവൾക്കപ്പോൾ തോന്നിയത്. ആ വേദന കൊണ്ട് അവൾ ഉറക്കെ നിലവിളിച്ചു. പെട്ടെന്നവൻ അവളുടെ വായി പൊത്തി. എന്നിട്ട് അവളുടെ മുഖത്തേക്ക് തൻ്റെ മുഖം അടുപ്പിച്ചു. ഒച്ചയിടരുത്, ഇട്ടാൽ നീ പത്ത് മാസം കഴിയുമ്പോൾ ഒരു കൊച്ചിനെയും കൊണ്ട് ഇതിലെ നടക്കും, കാണോടി. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകിയതും കാത്തു നിന്നിടത്തു നിന്നും ഒന്നുയർന്നു പൊങ്ങി. പത്ത് മിനിറ്റ് അതിനുള്ളിൽ റെഡിയായി ഇറങ്ങിക്കോണം ഓഫീസിലേക്ക് പോവാനായി. കാർത്തുവിനെ നോക്കിയൊന്ന് കലപ്പിച്ച് പറഞ്ഞിട്ട് ധരൻ ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. നിറഞ്ഞൊഴുകിയ മിഴിനീർ തുടച്ചു മാറ്റിയിട്ട് കാർത്തു നിന്നിടത്ത് തന്നെ അനങ്ങാതെ നിൽക്കുകയാണ്. ധരനും ഇവിടെയുള്ളവരും എന്തൊക്കെ പറഞ്ഞാലും ശരി, താനിന്ന് വൈകുന്നേരം തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് അവൾ ഉറച്ച തീരുമാനമെടുത്തിരുന്നു. ഒരുങ്ങിയിറങ്ങി താഴേക്ക് ചെന്നപ്പോൾ കണ്ടു തനിക്കും ധരനുമുള്ള ടിഫിൻ ബോക്സ് മേശമേലിരിക്കുന്നത്. ലക്ഷ്മി അമ്മയാണ് അതെടുത്ത് വെച്ചിരിക്കുന്നത്. അത് രണ്ടും എടുത്ത് അവൾ ബാഗിലേക്ക് വെച്ചു. മോളെ, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞങ്ങളെല്ലാവരും ഉണ്ട് മോളുടെ ഒപ്പം. ഒരു കുഴപ്പവും വരാതെ ഞങ്ങൾ നോക്കിക്കോളാം. അത് പറഞ്ഞപ്പോൾ മേനോനങ്കിളിനെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. താൻ കാറിൻ്റെ ബാക്ക് സീറ്റിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ധരനോടൊപ്പം ഫ്രണ്ട് സീറ്റിലേക്ക് തന്നെ പിടിച്ച് കയറ്റിയിരുത്തിയത് ദേവമ്മയായിരുന്നു. എൻ്റെ കുട്ടി എന്തിനാ പിന്നിലിരിക്കുന്നത്? നീയെന്നും ഇവൻ്റെ ഒപ്പമാണ് കഴിയേണ്ടത്. അവളുടെ കവിളിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് ദേവമ്മ പറഞ്ഞു.